IT കമ്പനിയിലെ ജോലി തർക്ക പ്രശ്നവുമായി ബന്ധപ്പെട്ട് കുമ്പളയിലുണ്ടായ സംഘർഷത്തിൽ രണ്ട് പരാതികളിലായി 30 പേർക്കെതിരെ കുമ്പള പോലീസ് കേസെടുത്തു. ഓഗസ്റ്റ് 15-നായിരുന്നു കേസിനാസ്പദമായ സംഭവം.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
Kabanur ചെറിയ ജുമാ മസ്ജിദ് പള്ളിമുറ്റത്ത് വെച്ച് ഓഗസ്റ്റ് 15-ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മഞ്ചേശ്വരം ഹൊസബട്ടുവിലെ അബ്ദുൾ നിസാമുദ്ദീൻ, ഭാര്യ അഞ്ജലി ബുജീൽ എന്നിവർ KL 14 AD 1908 MG Hector car പള്ളിയുടെ മുന്നിൽ നിർത്തിയിട്ടതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അപരിചിതരായവർ പള്ളിക്ക് മുന്നിൽ കാർ നിർത്തിയിട്ടത് പരിസരവാസികൾ ചോദ്യം ചെയ്തതോടെ കാറിലുണ്ടായിരുന്ന യുവാവും യുവതിയും പ്രകോപിതരാവുകയും യുവാവ് പള്ളിയുടെ ഗ്ലാസ് തകർത്ത് എല്ലാവരുടെയും വീഡിയോ ഫോണിൽ പകർത്തുകയുമായിരുന്നുവെന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു.
പള്ളിയുടെ മുമ്പിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ സംശയം തോന്നിയ നാട്ടുകാർ റിക്വസ്റ്റ് നടത്തി. സ്വാഭാവികം നടത്തി, നമ്മുടെ നാട്ടിലല്ലാത്തൊരു പെണ്ണാണ് കൂടെ ഉള്ളത്, മലയാളിയോ ഫിലിപ്പീനോ ആയിരിക്കാം. ഇത് നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളുടെ ഫേസ് അല്ല അവരുടെ ഫേസ്. അപ്പോൾ സംശയം എന്ന നാട്ടുകാർ അവിടെ ചോദിച്ചു. ആ സമയത്ത് കൃത്യമായിട്ടുള്ള മറുപടിയോ മറ്റവർ പറയാതെ ഇവരും ആ പെണ്ണും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരോട് ചോദ്യം ചോദിക്കാൻ വരുന്ന ആൾക്കാരുടെ നേരെ ഈ പെണ്ണിനെ ഇട്ടുകൊടുക്കുകയും എന്നിട്ട് ഇവൻ വീഡിയോ പിടിക്കാം. അരി ഈ വന്ന ആ വ്യക്തി വീഡിയോ പിടിക്കാം. പിന്നെ ഇവിടെ ഒരു വലിയൊരു കോലാഹലം സൃഷ്ടിക്കുന്നത് കണ്ടപ്പോൾ പരിസരത്തുള്ള നാട്ടുകാരൊക്കെ ഇവിടെ കൂടി. എന്നിട്ട് അവസാനം അവൻ യഥാർത്ഥത്തിൽ നോർമലല്ല ഉള്ളത്, അവൻ ചെറിയ ഡ്രഗ്സിലാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ആ വണ്ടി എടുത്ത് നാട്ടുകാരെ നേരെ കയറ്റുകയും ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന മറ്റു വണ്ടി തെറിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് പിന്നീട് അദ്ദേഹം പിടിച്ച് പോലീസ് ഏൽപ്പിക്കണം പരിശ്രമം നാട്ടുകാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ ശ്രമം പരാജയപ്പെടുക ചെയ്തത്. കാരണം ഒരു ചെറിയ മഹല്ലാണ്, കുറഞ്ഞ ആളുകൾ മാത്രം നമ്മുടെ നാട്ടിലുള്ളൂ. അങ്ങനെയാണ് പിന്നീട് അവൻ വണ്ടി കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ ചെയ്തത്. ആ രക്ഷപ്പെടുന്ന ഇടയിൽ ഇവിടെ പരിസരത്ത് റോഡ് സൈഡിലുള്ള കുട്ടികളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു. അവരൊക്കെ അത്ഭുതകരമായിട്ടാണ് ആ ഒരു അപകടത്തിൽ നിന്ന്.
സംഭവമറിഞ്ഞ സ്ഥലത്തെത്തിയവരുടെ നേരെ യുവാവ് കാറോടിച്ച് കയറ്റുകയും ചെയ്തു. ഇതേ തുടർന്ന് പരിക്കേറ്റ പ്രദേശവാസിയായ മമ്മിഞ്ഞിയെ കുമ്പള സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പരാക്രമം കാട്ടിയ യുവാവ് പിന്നീട് കാർ അമിത വേഗതയിൽ ഓടിച്ചു പോവുകയായിരുന്നു. തുടർന്ന് കാർ തടഞ്ഞു നിർത്തി യുവാവിനെയും ഭാര്യയെയും മർദ്ദിക്കുകയും കാർ അടിച്ചു തകർക്കുകയും ചെയ്തെന്ന യുവാവിന്റെ പരാതിയിൽ കുമ്പള പോലീസ് പള്ളി ഉസ്താദ് അടക്കമുള്ള 29ഓളം പേർക്കെതിരെ കേസെടുത്തിരുന്നു. സംഭവത്തിന് കാരണം യുവാവിന്റെ IT കമ്പനിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്നാണ് പറയുന്നത്. പ്രശ്നം നടക്കുന്ന വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഉസ്താദിനെ അടക്കമുള്ളവരെ പ്രതിയാക്കിയതിനെതിരെ ജമാഅത്ത് കമ്മിറ്റി കുമ്പള സിഐക്കും ഡിവൈഎസ്പിക്കും പരാതി നൽകിയിട്ടുണ്ട്. യുവാവ് കാറിടിച്ചതിനെ തുടർന്ന് പരിക്കേറ്റ മമ്മിഞ്ഞിയുടെ പരാതിയിലും കേസെടുത്തിട്ടുണ്ട്. IT കമ്പനിയിലെ ജോലി പ്രശ്നം ചർച്ച ചെയ്യാനായി തങ്ങളെ വിളിച്ചു വരുത്തിയതുകൊണ്ടാണ് കാറുമായി സ്ഥലത്തെത്തിയതെന്നാണ് അബ്ദുൾ നിസാമുദ്ദീൻ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. News bureau, Uppala.